ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ദുരൂഹ മരണം ഇസ്രയേൽ ഹമാസ് യുദ്ധരംഗത്ത് വലിയ ചർച്ചയായി. ഇബ്രാഹിം റൈസി പറന്നത് അമേരിക്കൻ നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്ററിലാണ്. അമേരിക്കയുടെ ശത്രുവും കണ്ണിലെ കരടുമായ റൈസിക്ക് ഒടുവിൽ അന്ത്യയാത്രയിലേക്ക് നീങ്ങാൻ അമേരിക്കൻ ഹെലികോപ്റ്റർ തന്നെ ഒരു കാരണമായി എന്നത് തികച്ചും യാദൃശ്ചികം. ഹെലികോപ്റ്റർ അവശിഷ്ടങ്ങൾ എന്ന് പറഞ്ഞതിന്റെ ഡ്രോൺ ചിത്രങ്ങൾ ഫാർസ് വാർത്താ ഏജൻസി പങ്കിട്ടു. എന്നിരുന്നാലും തകർച്ചയുടെ കാരണത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമില്ല. അമേരിക്കൻ നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്ററിലാണ് റൈസി പറക്കുന്നത് എന്ന് സർക്കാർ നടത്തുന്ന വാർത്താ ഏജൻസിയായ IRNA report ചെയ്തു. പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തി. റൈസിയുടെ മരണം തീരാ നഷ്ടമെന്നും പലസ്തീൻ ജനതയ്ക്കും ഹമാസിനും താങ്ങാനാകില്ല എന്നും പറഞ്ഞു. ഈ വലിയ നഷ്ടത്തിന് അഗാധമായ അനുശോചനവും ഐക്യദാർഢ്യവും അറിയിച്ചു. കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിക്ക് മറ്റൊരു വിളിപ്പേരുണ്ട്, ബുച്ചർ ഓഫ് ടെഹ്റാൻ എന്നാണത്. പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനിയുടെ കീഴിലുള്ള ജുഡീഷ്യറിയിൽ റൈസി വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ഒരു പ്രോസിക്യൂട്ടർ എന്ന നിലയിലും 1988 ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ അവസാനത്തിലും ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ വധശിക്ഷയ്ക്ക് വിധിച്ച കമ്മിറ്റിയിൽ അദ്ദേഹം ഇരുന്നു. പ്രസിഡന്റ് ആകുന്നതിനു മുൻപ് വിദേശികളും യുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരും സ്വന്തം രാജ്യത്തും ഉള്ളവരായ തടവുകാരെ ആയിരക്കണക്കിന് കൊല്ലുകയായിരുന്നു. അന്നൊക്കെ ഹിറ്റ്ലറുടെ രണ്ടാം വരവ് എന്ന് വരെ വിമർശകർ റെയ്സിയെ പറ്റി പറഞ്ഞിരുന്നു. അനേകം പേർക്ക് വധശിക്ഷ നടപ്പാക്കിയ ഇബ്രാഹിം റൈസിയെ അന്നൊക്കെ വിളിച്ചിരുന്നത് ബുച്ചർ ഓഫ് ടെഹ്റാൻ എന്നാണ്. തുടർന്ന് അദ്ദേഹം അമേരിക്കയുടെ ഉപരോധത്തിനും ഐക്യരാഷ്ട്രസഭയുടെയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെയും അപലപനത്തിനും കാരണമായി. 2006 മുതൽ ഇപ്പോൾ മരണം വരെ വധശിക്ഷകൾ നടപ്പാക്കുന്ന അസംബ്ലിയിൽ റൈസി ഉണ്ടായിരുന്നു. തനിക്കും ഇറാനുമെതിരായി സമരങ്ങൾ നടത്തിയവരെ തൂക്കിലേറ്റുകയും കൊല്ലുകയും ചെയ്തതും ഏറെ വിവാദമായിരുന്നു. വിദേശ നയത്തിലും ഇറാന്റെ ആണവ പദ്ധതിയിലും അന്തിമ വാക്ക് പറയുന്ന ഖമേനി സംസ്ഥാന കാര്യങ്ങളിൽ ഒരു തടസ്സവുമില്ല എന്ന് പറഞ്ഞ് ഇറാനികളെ ആശ്വസിപ്പിക്കാൻ നേരത്തെ ശ്രമിച്ചിരുന്നു. സംയുക്ത പദ്ധതിയായ ക്വിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാൻ ഞായറാഴ്ച അസർബൈജാനി അതിർത്തിയിൽ എത്തിയതായിരുന്നു റൈസി. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവ് ചടങ്ങ് കഴിഞ്ഞ് റൈസിക്ക് വിടവാങ്ങൽ നടത്തി പോയിരുന്നു. തുടർന്ന് റൈസി തന്റെ ഹെലികോപ്റ്ററിൽ ടെഹ്റാനിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. എന്നാൽ അസർബൈജാൻ അതിർത്തിയിൽ നിന്നും പൊങ്ങിയ ഹെലികോപ്റ്റർ 30 മിനിറ്റിന് ശേഷം നിയന്ത്രണം നഷ്ടപ്പെട്ടു. സിഗ്നൽ കിട്ടാതെയായി. തുടർന്ന് ഇറാൻ സൈനിക കേന്ദ്രങ്ങൾ ആകെ ഭീതിയിലായി. പ്രസിഡന്റും എയർക്രാഫ്റ്റും എവിടെ പോയി എന്നത് ആശങ്കയിലാക്കി. ഇസ്രയേൽ പക്ഷത്തു നിന്നോ അമേരിക്കൻ ആക്രമണമോ എന്നൊക്കെ ചർച്ചയായി. ഇറാൻ ശ്വാസമടക്കി പിടിച്ചു നിന്നത് നീണ്ട 16 മണിക്കൂറുകൾ. പറന്നുയർന്ന് 16 മണിക്കൂർ കഴിഞ്ഞാണ് റൈസിയുടെ ഹെലികോപ്റ്റർ ഒരു പർവ്വത ശിഖരത്തിൽ കണ്ടെത്തിയത്. ഇറാൻ വീഡിയോ പങ്കിട്ട ഒരു ക്ലിപ്പിൽ പ്രസിഡന്റ് ഹെലികോപ്റ്ററിൽ കയറുന്നതിന് മുൻപ് ഉദ്യോഗസ്ഥരെ കാണുന്നത് കാണാം. പിന്നീട് ലോകം കാണുന്നത് തകർന്നു കിടക്കുന്ന ഹെലികോപ്റ്ററാണ്. അസർബൈജാൻ അതിർത്തിക്കടുത്തുള്ള പർവ്വത പ്രദേശമായ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതായി ഉദ്യോഗസ്ഥരും സംസ്ഥാന മാധ്യമങ്ങളും തിങ്കളാഴ്ച അറിയിക്കുകയായിരുന്നു.
റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും മറ്റ് 7 പേരും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിന്റെ കത്തി നശിച്ച അവശിഷ്ടങ്ങൾ തിങ്കളാഴ്ച പുലർച്ചെ മൂടൽമഞ്ഞുള്ള കാലാവസ്ഥയിൽ 15 മണിക്കൂർ തിരച്ചിലിന് ശേഷം കണ്ടെത്തി. അപകടസ്ഥലം കണ്ടെത്തിയതോടെ ഹെലികോപ്റ്ററിലെ യാത്രക്കാരിൽ ജീവന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് ഇറാന്റെ റെഡ് ക്രസന്റ് മേധാവി പിർഹോസൻ കോളിവാൻഡ് ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനോട് പറഞ്ഞു. വിമാനം ഒരു പർവ്വത ശിഖരത്തിലിടിച്ചതായി സൈറ്റിൽ നിന്നുള്ള ചിത്രങ്ങൾ കാണിക്കുന്നതായി സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ഹെലികോപ്റ്റർ അവശിഷ്ടങ്ങൾ എന്ന് പറഞ്ഞതിന്റെ ഡ്രോൺ ചിത്രങ്ങൾ ഫാർസ് വാർത്താ ഏജൻസി പങ്കിട്ടു. എന്നിരുന്നാലും തകർച്ചയുടെ കാരണത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമില്ല. 63-കാരനായ റൈസി 2021-ൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അധികാരമേറ്റതു മുതൽ ധാർമ്മിക നിയമങ്ങൾ കർശനമാക്കാൻ ഉത്തരവിട്ടു. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾക്കെതിരെ രക്തരൂക്ഷിതമായ അടിച്ചമർത്തലിന് മേൽനോട്ടം വഹിക്കുകയും ലോകശക്തികളുമായുള്ള ആണവ ചർച്ചകളിൽ ശക്തമായി മുന്നോട്ടു പോവുകയും ചെയ്തു. പർദ്ദയ്ക്കെതിരായ സമരം റൈസി അടിച്ചമർത്തിയത് ലോകത്ത് തന്നെ പ്രതിഷേധത്തിന് ഇടയാക്കി. ഈ സമരത്തിൽ 500 പേരാണ് വെടിവയ്പിലും മറ്റുമായി കൊല്ലപ്പെട്ടത്. നിരവധി സമരക്കാരെ റൈസി തൂക്കിക്കൊന്നു. News desk Karma News.